KPCC അധ്യക്ഷൻ K SUDHAKARAN ക്രിമിനലുകളായ നേതാക്കന്മാരെ അല്ലെങ്കിൽ പ്രവർത്തകരെ കൂടുതലായിട്ട് സംഘടനയിലേക്ക് കൊണ്ടുവരുന്നതിന് നേതൃത്വം കൊടുക്കുന്ന ആളാണെന്നുള്ള ആക്ഷേപം മുൻപേ ഉള്ളതാണ്. അത് ഓരോ ദിവസം കഴിയുന്തോറും കൂടുതൽ കൂടുതൽ ഭംഗിയായി തെളിഞ്ഞു വരുന്ന കാഴ്ചയാണ്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ, ധീരജ് കൊലപാതക കേസിലെ പ്രതിയായിരുന്ന നിഖിൽ പൈലി തൻ്റെ കുഞ്ഞാണെന്നുള്ള സ്റ്റേറ്റ്മെൻറ്റൊക്കെ K SUDHAKARAN നടത്തിയിരുന്നു. ഇത് ആ സമയത്ത് വലിയ തോതിലുള്ള ആക്ഷേപങ്ങൾക്കും ആരോപണങ്ങൾക്കുമെല്ലാം കാരണമായിരുന്നു. എന്നാൽ ഇതിനെ ഓരോ സമയങ്ങളിലും ആ ഘട്ടം ഘട്ടമായിട്ട് നടക്കുന്ന ഇത്തരം ക്രിമിനലുകളെ കൂടുതലായിട്ട് കൊണ്ടുവന്ന് തന്നോടൊപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് പോകുന്നതിൽ വലിയ പങ്ക് KPCC president വഹിക്കുന്നു എന്നുള്ള ആക്ഷേപം DYFI സംസ്ഥാന അധ്യക്ഷൻ വി വസീഫ് തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സുധാകരൻ്റെ ശൈലികളെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ സുധാകരൻ്റെ ഇടപെടലുകളെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ നിലപാടുകളെക്കുറിച്ചിട്ടാണ് വളരെ വ്യക്തമായിട്ട് വസീഫ് വ്യക്തമാക്കുന്നത്. കാരണം ധീരജിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ്സുകാരെ നിഖിൽ പൈലി അടക്കം സംരക്ഷിച്ചു കൊണ്ടുപോകാനായിട്ട് വലിയ തോതിൽ കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചിരുന്നു. വിശിഷ്ട ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന കത്തിക്കുത്ത് കേസിലെ പ്രതിയായ കോൺഗ്രസ് നേതാവിനെ സംരക്ഷിക്കുന്നതിനെല്ലാം വലിയ തോതിലുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. അപ്പോൾ ഇതെല്ലാം കൂടുതൽ കൂടുതൽ ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസിന് നേരെ ബോംബെറിഞ്ഞ കേസിലെ പ്രതിയായ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ വൈസ് പ്രസിഡന്റായ വ്യക്തിയും വളരെ ക്ലോസ് ആയിട്ടുള്ള ബന്ധം സുധാകരനുമായി പുലർത്തിയിരുന്നു. ഇത്തരം ആളുകളെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്നതിൽ കൃത്യമായിട്ട് സുധാകരനും സുധാകരൻ്റെ അനുകൂലികളും പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു എന്നുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് വസീഫ് പുറത്തേക്ക് വയ്ക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം നഗരൂരിലുണ്ടായ DYFI പ്രവർത്തകരെ ആക്രമിച്ച യൂത്ത് കോൺഗ്രസ് നടപടിയിൽ പ്രതിഷേധിച്ച് നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇതിൽ വളരെ വ്യക്തമായി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എത്രത്തോളം പ്രശ്നങ്ങളാണ് കോൺഗ്രസിലേക്ക് K SUDHAKARAN ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് വളരെ വ്യക്തതയോടെ വസീഫ് പറഞ്ഞു വെക്കുന്നത്. ഈ ഘട്ടങ്ങളിലെല്ലാം ഇവർ സ്വീകരിക്കേണ്ട പല നിലപാടുകളും സ്വീകരിക്കാതെ വന്നതോടെ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇവിടെ ഉരുത്തിരിഞ്ഞ് വരുന്നത്. എന്തൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും തൻ്റെ ക്രിമിനലുകളായ നേതാക്കളെ സംരക്ഷിക്കുന്നതിനായിട്ട് സുധാകരൻ കാണിക്കുന്ന വ്യഗ്രതയെക്കുറിച്ച് വലിയ തോതിലുള്ള അമർഷം പുകഞ്ഞു വരുന്നുണ്ട്. കാരണം വെച്ചാൽ കണ്ണൂരിലെ ഒരു കണ്ണൂർ സ്റ്റൈലിലാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണൂരിൽ എപ്പോഴും ഒരു കലാപ അന്തരീക്ഷമാണെന്നുള്ള സാഹചര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഒരു കേഡർ പാർട്ടിയാക്കി കോൺഗ്രസിനെ മാറ്റും എന്ന് പറയുന്ന സുധാകരൻ കണക്ക് കൂട്ടുന്നത് ഒരു കേഡർ സംവിധാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കൃത്യമായി എന്തും ചെയ്യാൻ മടിയില്ലാത്ത അത്തരത്തിലുള്ള ഒരു കൂട്ടം ആളുകളെ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് ഏത് പരിപാടിക്കും നേതൃത്വം കൊടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യമാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇത് സുധാകരൻ്റെ മാത്രം അഭിപ്രായമാണ്. എന്നാൽ ഇതിനെ VD സതീശനോ അതുപോലെ MM ഹസനോ രമേശ് ചെന്നിത്തലയോ അതുപോലുള്ള മുൻ നേതാക്കന്മാരാരും അംഗീകരിക്കുന്നില്ല. ഇത് അംഗീകരിക്കാത്തതിൻ്റെ കാരണം ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് അല്ലെങ്കിൽ ഭരണഘടനയുള്ള ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അല്ലെങ്കിൽ അവർക്ക് പ്രവർത്തകർക്ക് ഇതിനെ അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. അക്രമ രാഷ്ട്രീയത്തെ ഇവർ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുന്നില്ല. അപ്പോൾ ആ ആളുകളെ എല്ലാം വെല്ലുവിളിച്ചുകൊണ്ടാണ് സുധാകരൻ്റെ ഇത്തരത്തിലുള്ള നീക്കം. ഇതാണ് കൂടുതൽ കലുഷിതമായ സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നത്. എത്രത്തോളം പ്രശ്നങ്ങളുണ്ടോ അത്രത്തോളം പ്രശ്നങ്ങൾ ഞാൻ തന്നെ തന്നെ ഉണ്ടാക്കണമെന്നുള്ള നിലപാടാണ് സുധാകരനുള്ളത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോൾ ഓരോ സമയത്തും പറയുന്ന വാ പോയ കോടാലി പോലെ പ്രതികരിക്കുന്നതിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും. മുഖ്യമന്ത്രിയെ വരെ ചെത്തുകാരൻ്റെ മോനെന്ന് വിളിക്കുന്നു. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി കൊന്നൊടുക്കിയതിനെ പറ്റി കണക്ക് പറയുന്നു, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ് ഇതിനെല്ലാം നേതൃത്വം കൊടുത്തതെന്ന് പറയുന്നു. അത് യാതൊരുവിധ തെളിവുകളുടെ അടിസ്ഥാനമില്ലാതെ ഇത്തരത്തിൽ വിളമ്പുന്നു. ഇതെല്ലാം എവിടത്തെ ശൈലിയാണ്? ഇതൊരു KPCC അധ്യക്ഷന് ചേർന്ന ശൈലിയാണോ? ഇതെല്ലാം നമ്മൾ പുനർചിന്തിക്കേണ്ട ആവശ്യം കോൺഗ്രസ് പ്രവർത്തകർക്കില്ലേ? കാരണം ഇത്തരത്തിലുള്ള കാര്യങ്ങളെ എങ്ങനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? ഇതിനിടയിൽ അന്ധവിശ്വാസത്തിന്റെ പിടിയിൽ അമർന്ന ഒരു സംസ്ഥാന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ ഒരു സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രവർത്തകർ എങ്ങനെ പ്രവർത്തിക്കും? കൂടോത്രവും അതുപോലുള്ള അനാചാരങ്ങളെ കൂടെ കൊണ്ടു നടക്കുന്ന ഒരു നേതാവായി അധപ്പതിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. നോക്കൂ, VD സതീശന്റെ വാഹനം കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ടിരുന്നു. അന്ന് തന്നെ നവസാമൂഹ്യ മാധ്യമങ്ങളിലും ചില പ്രത്യേക സോഷ്യൽ മീഡിയ പേജുകളിലും വലിയ തോതിലുള്ള ഒരു ആക്ഷേപം വന്നിരുന്നു. ഒരു ആക്ഷേപം മീൻസ് ഒരു പരിഹാസം തന്നെയാണ് വന്നിരുന്നത്. കാരണം നമ്മളതിനെ ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യങ്ങളുമല്ല. VD സതീശൻ്റെ വാഹന അപകടത്തിൽപ്പെടാൻ കാരണം കോൺഗ്രസിലെ കൂടോത്രം തന്നെയാണ് എന്നുള്ള രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളാണെന്ന് വന്നത്. ഇതെല്ലാം മനസ്സിലാക്കേണ്ടത് പ്രബുദ്ധരായ മലയാളികൾ മനസ്സിലാക്കുന്ന, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ മനസ്സിലാക്കുന്നത്, സുധാകരൻ്റെ ഇത്തരത്തിലുള്ള ഒരു ക്രിമിനൽ സ്വഭാവം അല്ലെങ്കിൽ ക്രിമിനൽ നേതൃത്വ സ്വഭാവം ഒരിക്കലും സംഘടനയ്ക്ക് ഗുണം ചെയ്യില്ല എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. കാരണം കോൺഗ്രസിൻ്റെ ശൈലിയല്ല CPM-ന്, CPM-ൻ്റെ ശൈലി കോൺഗ്രസിൻ്റെ ശൈലിയല്ല BJPക്ക്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ശൈലിയല്ല SDPക്ക്, അല്ലെങ്കിൽ വെൽഫെയർ പാർട്ടിക്ക്. അങ്ങനെയുള്ള ഒരു പാർട്ടിക്കും കോൺഗ്രസിൻ്റെ ശൈലിയില്ല. അപ്പോൾ കോൺഗ്രസിന് കോൺഗ്രസിൻ്റേതായ ശൈലിയുണ്ട്. ആ രീതിയിൽ മാത്രമേ, അല്ലെങ്കിൽ ആ ഭരണഘടന അനുസരിച്ചോ ബൈലോ അനുസരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. കൃത്യമായ ഒരു നേതൃത്വം ഉണ്ടായിരുന്ന നെഹ്റുവിൻ്റെ പാരമ്പര്യമുള്ള ഈ കോൺഗ്രസ്സുകാർ ഇപ്പോൾ സുധാകരനൊക്കെ എത്തി നിൽക്കുന്ന സാഹചര്യം എവിടെയാണ്? എവിടേക്കാണ് ഇവരുടെ പോക്ക്? സ്വന്തം പാർട്ടി നേതാക്കൾക്കെതിരെ കൂടോത്രം ചെയ്യുന്ന ചരിത്രം ഏതെങ്കിലും ഒരു ഇതിനകത്ത്, അല്ലെങ്കിൽ ഒരു പുതിയ സംവിധാനത്തിനകത്ത്, പുതിയ രാഷ്ട്രീയ കാലഘട്ടത്തിനകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? പണ്ട് കാലത്തുണ്ടായിരുന്നു. രാജാക്കന്മാരുടെ ഭരണം നടന്ന കാലഘട്ടങ്ങളിലെല്ലാം അന്ന് മന്ത്രവാദിമാരും അതുപോലെ തന്നെ പൂജാരിമാരും എല്ലാം അതാത് രാജാവിൻ്റെ അണ്ടറിൽ ആ രാജകൊട്ടാരവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. അതോടൊപ്പം തന്നെ പല ആഢ്യന്മാരായ പല ബ്രാഹ്മണ മനകളും ഇല്ലങ്ങളും കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദവും പൂജാരികളും ദുഷ്പ്രവൃത്തി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടന്നിരുന്നു. അത് ഈ അടുത്ത കാലഘട്ടം വരെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ജനാധിപത്യ സംവിധാനം നിലവിൽ വന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് കേരളത്തിൽ കൃത്യമായൊരു ഭരണഘടനാ സംവിധാനം വന്നതിന് ശേഷം അതിലൊക്കെ ഒരു കുറവ് വന്നിരുന്നു. കുറവ് വന്നു എന്ന് പറഞ്ഞാൽ പൊതുമണ്ഡലത്തിലേക്ക് ഇത്തരത്തിലുള്ള സ്വാധീനങ്ങൾ വളരെ കുറവായിരുന്നു. അത് ചില അകത്തളങ്ങളിൽ ഒതുങ്ങിപ്പോകുന്ന ചില കാര്യങ്ങൾ മാത്രമായിരുന്നു. പക്ഷെ ഇവിടെ സംഭവിക്കുന്ന അതല്ല. ഇവിടെ എല്ലാം തുറന്ന പുസ്തകമായി എല്ലായിടത്തും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും വലിയ തോതിൽ പരിപോഷിപ്പിക്കപ്പെടുന്ന ഒരു സംവിധാനമായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. അതുപോലെ ക്രിമിനലുകളെ കൊണ്ടുവന്ന് സംരക്ഷിക്കുന്ന നിലപാടിലേക്ക് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ നീങ്ങുന്നു. ഇതെല്ലാം വളരെ തെറ്റായ സന്ദേശമാണ് പൊതു മണ്ഡലത്തിന് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർക്ക് കൊടുക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ കൊടുക്കുന്നത് വളരെ തെറ്റായ ഒരു മെസ്സേജാണ്. ഇത്തരം മെസ്സേജുകളെ എല്ലാം അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധാരണ ഒരു കോൺഗ്രസ് പ്രവർത്തകനെ കൊണ്ട് സാധിക്കില്ല. അല്ലെങ്കിൽ ചില സ്ഥാനങ്ങൾക്ക് വേണ്ടിയോ ചില പ്രത്യേക താല്പര്യങ്ങൾക്ക് വേണ്ടിയോ നിലനിൽക്കുന്നവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇത്തരം കാര്യങ്ങൾ സാധിച്ചേക്കാം. പക്ഷേ ഈ ഘട്ടത്തിൽ ഇതൊന്നും സാധിക്കില്ലാത്ത അവസ്ഥയുണ്ട്. ഇതിനെയെല്ലാം അനുകൂലിച്ചുകൊണ്ട് പോകുന്ന സുധാകരൻ്റെ നിലപാടുകളെയും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പോൾ ഈ ക്രിമിനൽ വൽക്കരണം, കോൺഗ്രസിനുള്ളിലേക്കുള്ള ഒരു ക്രിമിനൽ വൽക്കരണം നടത്താനുള്ള സംസ്ഥാന അധ്യക്ഷനായ K SUDHAKARAN ലോബിയുടെ നീക്കത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കാനുള്ള നിലപാടിലാണ് VD സതീശനും MM ഹസനും അടക്കമുള്ള ടീമുകൾ. രമേശ് ചെന്നിത്തലയ്ക്കൊക്കെ ഇതിനോട് യാതൊരുവിധ യോജിപ്പുമില്ല. ഏതായാലും 16-ന് നടക്കുന്ന സംസ്ഥാന നേതൃ ക്യാമ്പിൽ, നേതൃ പരിപാടിയിൽ ഈ വിഷയങ്ങളെല്ലാം ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തിരുവനന്തപുരം നഗരൂരിൽ നടന്ന് നമുക്കറിയാവുന്നതുപോലെ തന്നെ ഒരു ഒറ്റപ്പെട്ട അല്ലെങ്കിൽ ഏകപക്ഷീയമായ ആക്രമണമായിരുന്നു. വലിയ തോതിൽ ഉള്ള ഒരു സംവിധാനത്തോടു കൂടി വന്ന് യൂത്ത് കോൺഗ്രസ് DYFI പ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി DYFI പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും അതോടൊപ്പം തന്നെ പലരും ആശുപത്രിയിലാകുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു 90% പ്രതികളെയും പോലീസ് പിടികൂടിയിട്ടുമുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. അപ്പോൾ ഈ ചോദ്യം ചെയ്യൽ മാത്രമാണ്, ഇവരുടെ ജാമ്യമെല്ലാം കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരുന്നു, പോലീസിൻ്റെ കസ്റ്റഡിയിൽ വിട്ടു നൽകുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ആ സംവിധാനത്തിൽ കൂടുതൽ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ പിന്നിലെ ഗൂഢാലോചനയും സംഭവവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. ഏതായാലും സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ഈ വിഷയത്തിൽ നടന്നു വരികയാണ്. അതുപോലെ തന്നെ AK centre ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള കേസിലും ഈ യൂത്ത് കോൺഗ്രസ് നേതാവ് വിദേശത്തേക്ക് മുങ്ങിയിട്ട് പിടിച്ചുകൊണ്ടുവന്ന ഈ യൂത്ത് കോൺഗ്രസ് നേതാവിനെയും പറ്റിയുള്ള അന്വേഷണം കൂടുതൽ ഊർജിതമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിനെ വിലങ്ങുതടിയായിക്കൊണ്ട് ഇയാൾ ആ സമയത്ത് ഉപയോഗിച്ചിരുന്ന ഗൂഢാലോചന സമയത്ത് 3-4 ദിവസമായി ഗൂഢാലോചന നടത്തി AK centre ആക്രമിക്കാൻ പദ്ധതി ഇടുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇതെവിടെയോ ആർക്കോ വിറ്റു എന്നൊക്കെയാണ് പറയുന്നത്. അതിനുള്ള ശ്രമങ്ങൾ ഊർജ്ജമായി നടക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഈ സംഭവങ്ങളെല്ലാം കണ്ടെത്താൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. ഇതോടൊപ്പം തന്നെ ഉണ്ടായിരുന്ന മറ്റ് രണ്ട് പ്രതികളെയും ഇപ്പോൾ അറസ്റ്റിലെ കസ്റ്റഡിയിലുണ്ട്. ഇവരെയും വിശദമായി ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. ഇവരെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തതിന് ശേഷം തനിയെ തനിയെ ഇരുത്തിയും ചോദ്യം ചെയ്യുന്ന നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നഗരൂരിലായാലും AK സെന്ററിനെതിരെ ആയാലും എവിടേക്കുള്ള ഒരു സഖാവിന് നേരെയുള്ള ഒരു ആക്രമണത്തെയും ഒരിക്കലും അംഗീകരിക്കാൻ DYFI പോലുള്ള ഒരു നവോത്ഥാന പ്രസ്ഥാനത്തിന് സാധിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അവർ വളർന്നത് കൂടോത്രം നടത്തിയല്ല ഒരു നേതാവും DYFIയിൽ വളർന്നു വന്നത്, അല്ലെങ്കിൽ ഇടത് സംഘടനകളിൽ വളർന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ഇടത് സംഘടനകൾ ഇത്തരത്തിൽ വളർന്നു വരാത്തത് കൊണ്ട് തന്നെ അവർക്ക് കൂടോത്രത്തെ ഭയപ്പെടേണ്ട കാര്യമില്ല, അവർ ഭയപ്പെടുകയുമില്ല.
അതായത് കൃത്യമായി തന്നെ വയലിലെ പണിക്ക് വരമ്പത്ത് കൂലി എന്നുള്ള സാഹചര്യം ഒരു കാലഘട്ടത്തിൽ അവർ വ്യക്തമാക്കിയതാണ്. എല്ലാ കാര്യങ്ങളെ പ്രചരിപ്പിച്ചുകൊണ്ട് വലിയ തോതിലുള്ള തോന്നിവാസങ്ങൾ പ്രവർത്തകർക്ക് മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ വരും ദിവസങ്ങളിൽ സംഭവിക്കാൻ പോകുന്നത് കോൺഗ്രസ്സുകാർ തന്നെ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളായിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള അക്രമങ്ങളെ തടഞ്ഞു നിർത്താനുള്ള ശക്തി ഇവിടുത്തെ ഇടത് പ്രസ്ഥാനങ്ങൾക്കുണ്ട്. അവർ കൃത്യമായി ഇത്തരം വരുന്ന തോന്നിവാസങ്ങളെ അവർ തടഞ്ഞു നിർത്തുക തന്നെ ചെയ്യും. ഇതൊരു കലാപ ആഹ്വാനമോ മറ്റു കാര്യങ്ങളോ ഒന്നുമല്ല. ഇതിനകത്ത് സംഭവിക്കുന്ന ചില കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി പഠിക്കാനും അതിനനുസരിച്ച് മുന്നോട്ട് പോകാനും പ്രബുദ്ധരായ ഏതൊരു ജനാധിപത്യ വിശ്വാസിക്കും സാധിക്കണം. അല്ലെങ്കിൽ ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ അത്തരത്തിലാണ് സാധിക്കേണ്ടത്. ഒരു കാലഘട്ടത്തിലും ഒരു തരത്തിലും അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. അത് ഈ നാടിൻ്റെ ഒരു തീരെ കളങ്കമായി തന്നെ നിൽക്കും. ഗോഡ്സ് ഓൺ കൺട്രി എന്നുള്ള പേര് തന്നെ അന്വർത്ഥമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഇച്ഛാശക്തി ഇവിടുത്തെ സർക്കാരിനുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഇടത് സംഘടനകൾക്കുണ്ട്, ഇടത് പ്രസ്ഥാനങ്ങൾക്കുണ്ട്, ഇടത് ആശയങ്ങൾക്കുണ്ട്, പ്രത്യയശാസ്ത്രത്തിനുണ്ട്. അതുകൊണ്ട് വല്ലാതെ കയറി കളിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങളൊന്ന് ഓർമ്മ വയ്ക്കുന്നതും നന്നായിരിക്കും.